Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ ആരായിരിക്കുന്നു ഇന്ന് രാത്രി ദൈവിക സന്ദർശനം ഓരോ വ്യക്തികളുടെ മേലും ഉണ്ടാകും. ആമേൻ. അവൻ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ ഹാലലൂയ, അവൻ്റെ കരം ചലിച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ വലിയ വിടുതലാ കേട്ടോ. ആമേൻ ഹാലലൂയ. ആ നിഴൽ തട്ടിയിട്ടുണ്ടെങ്കിൽ പ്രൈസ് the Lord hallelujah. ആമേൻ കർത്താവിൻ്റെ കരം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. Praise the Lord. ഇന്ന് രാത്രി ആമേൻ ചിലരൊക്കെ പറഞ്ഞാട്ടെ, ആ നിഴൽ, കർത്താവിൻ്റെ കരത്തിൻ്റെ നിഴൽ എൻ്റെ ജീവിതത്തിലൊന്ന് തട്ടിയാട്ടെ, എൻ്റെ ജീവിതമൊന്ന് മാറട്ടെ, എൻ്റെ അവസ്ഥയൊന്ന് മാറട്ടെ, എൻ്റെ സാഹചര്യങ്ങളൊന്ന് മാറട്ടെ. മനുഷ്യർ പറയുന്ന വാക്കുകൾക്ക് അതീതമായി ദൈവത്തിൻ്റെ കരം എൻ്റെ ജീവിതത്തിൽ ചലിക്കട്ടെ. അമ്മേൻ പ്രാർത്ഥിച്ചാട്ടെ. അമ്മേൻ വായികളെ തുറന്ന് എൻ്റെ സ്ഥിതിക്കൊരു മാറ്റം ഉണ്ടാകട്ടെ, എൻ്റെ അവസ്ഥയ്ക്കൊരു ഭേദം ഉണ്ടാകട്ടെ. ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായി എന്നെ നടത്തുന്നൊരു ദൈവത്തിൻ്റെ കരം അത് വെളിപ്പെടട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാനുള്ള അവസരങ്ങൾ ഇനിയുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ആമേൻ ഏതെങ്കിലും ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് നിങ്ങൾക്കൊരു വാഞ്ചയുണ്ടായാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടുത്തുക. ആമേൻ ഹാലലൂയ. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഫെബ്രുവരി മാസത്തിൽ നമ്മൾ നടന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി ആമേൻ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തൻ്റെ ഒരു ജോലി നഷ്ടപ്പെട്ടു പോയി. ആമേൻ ആമേൻ തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ആമേൻ ആരൊക്കെയോ ചേർന്ന് താൻ ചെയ്യാത്ത ആമേൻ കാരണങ്ങൾ ആമേൻ വകഞ്ഞുണ്ടാക്കി തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുവാനിടയായി. താനൊരു രാജ്യത്ത് നല്ലൊരു പോസ്റ്റിങ്ങിലിരുന്ന പക്ഷേ ആമേൻ അതിനകത്ത് പിശാച് മറ്റ് ആമേൻ സ്റ്റേറ്റിലുള്ളവർ കടന്നു വന്ന് ആമേൻ തനിക്ക് വിരോധമായി പദ്ധതികൾ ഒരുക്കി. സഹായിപ്പാൻ ആരുമില്ല. തൻ്റെ ഭാഗം ഒന്ന് ആമേൻ ഹല വിവരിച്ച് പ്രസ്താവിക്കുവാൻ, തൻ്റെ നീതിയൊന്ന് തെളിയിക്കപ്പെടുവാൻ ആമേൻ യാതൊരു വകയുമില്ല. പ്രിയ സഹോദരി കണ്ണുനീരോടുകൂടെ വേദനയോടെയായിരുന്നു. താൻ മറ്റൊരു സ്ഥാപനത്തിൽ ആമേൻ തൻ്റെ എക്സ്പീരിയൻസ് വെച്ച് താൻ ജോലിക്ക് കയറി. എങ്കിലും തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നത് ആമേൻ താൻ ഇത്രയും വർഷം ആമേൻ അധ്വാനിച്ചു കൊണ്ടിരുന്ന തൊഴിൽ മേഖലയിൽ ആമേൻ ഞാൻ കേട്ട നിന്ന ആമേൻ അവിടെ ഒരു വിടുതൽ കാണുവാൻ കഴിഞ്ഞില്ലല്ലോ. താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അന്ന് ആമേൻ പ്രിയ സഹോദരി ഞങ്ങളെ വിളിച്ചു പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. പ്രിയ സഹോദരി ആമേൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടണം. എനിക്ക് വിരോധമായി ആരാണ് കഴുകുമരം ഒരുക്കിയത്? ആ കഴുകുമരം ഒരുക്കിയ വ്യക്തിയെ കർത്താവ് പുറത്തു കൊണ്ടുവരണം, പ്രാർത്ഥിക്കണം ആമേൻ എന്ന് പറയുവാൻ ഫെബ്രുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിലും മാർച്ച് മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിലും പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ ആമേൻ ആമേൻ പ്രാർത്ഥനയോടെയായിരുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, കഴിഞ്ഞ ദിവസത്തിൽ അതിൻ്റെ റിസൾട്ട് കടന്നു വന്നത് ഹാലലൂയ ആമേൻ തന്നെ ആരാണോ ആമേൻ തനിക്ക് വിരോധമായി അവിടെ രേഖയുണ്ടാക്കിയത് ആമേൻ ആ വ്യക്തിയുടെ ആമേൻ കള്ളത്തരങ്ങൾ ആമേൻ ഇന്ന് വരെ ആമേൻ ആമേൻ പ്രിയ സഹോദരി ചെയ്ത തെറ്റിനെ ആമേൻ ബൂസ്റ്റപ്പ് ചെയ്തവർ ആമേൻ ചെയ്യാത്ത കുറ്റത്തിന് ആമേൻ തന്നെ അവിടെ പുറത്താക്കപ്പെട്ടുവെങ്കിൽ അന്ന് വരെ ചെയ്ത സകല തെറ്റുകളെയും ആമേൻ ഹല്ലേലൂയ അവനൊരു ചെറിയ വിഷയത്തിലൂടെ അവിടെ പുറത്തു കൊണ്ടുവരുവാനിടയായി. ആമേൻ ആമേൻ. ഈ പ്രശ്നം ആമേൻ അവിടെ ആമേൻ നീതി വെളിപ്പെട്ടപ്പോൾ പ്രിയ സഹോദരിക്ക് ആമേൻ ഹല്ലേലൂയ താൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് പ്രഷറിങ് ഉണ്ടായി. ആമേൻ നീ മടങ്ങി വാ, മടങ്ങി വാ, ഇതിനകത്ത് നീതി വെളിപ്പെട്ടു. ആമേൻ ഹല്ലേലൂയ. ആമേൻ ഒന്ന് ചിന്തിച്ച് നോക്കണമേ, ഹാമാൻ മോർത്തയ്ക്ക് നേരെ കഴുകുമരം ഒരുക്കി ദൈവത്തിൻ്റെ പ്രവൃത്തി അയച്ചെങ്കിൽ ആമേൻ ഹാല ഇന്ന് രാത്രി ചില ആമേൻ ഹാമേൻ ഹാമാന്റെ ശക്തികളെ ഓ റമന ശംധാന രകൽ കടകസിയ ഇന്ന് രാത്രി അഴിഞ്ഞു മാറുവാൻ പോകുന്ന അതേ നിന്റെ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിച്ച് അവകാശം പറയുന്ന സകല മണ്ഡലങ്ങളും ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. ഊടാമനക സിയാംദേനെ ഉപവാസ പ്രാർത്ഥന ഇരുപതാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ റമനക സിയാംദേനെ അടകത്തുനി ദികൽക്കടക രഗതന കടകസി അത്ഭുത സാക്ഷ്യം, വിടുതന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, ആ വിടുതൽ സംഭവിക്കട്ടെ, ആ കുടുംബത്തിനകത്ത് ആ വിടുതൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് രാത്രിയിലും അപ്പാ കുടുംബ ജീവിതങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ വിവാഹപ്രായമായ തലമുറകൾ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ ജൂഡാമന അന്തൽ കടകം ധീരക രഗജന ഘടക ശന്തനാരകൽ ഘടക ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ അത് സംഭവിക്കട്ടെ, അത് സംഭവിക്കട്ടെ കർത്താവ്, അത് സംഭവിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ അപ്പച്ചാ യേശുവിൻ്റെ നാമത്തിൽ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഉദരഫലം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയുന്നില്ല. ഉദരങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കട്ടെ. ഓ റമന ശംദനെ റീകാലഘടക ശന്തനാരകൽ ഘടകസി ഉദരത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ. ആമേൻ. ഈ ദിവസങ്ങൾ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജൂഡാമന അന്തൽ കടക ഷൈഡവന റേഥേല ഘടക ഷൈഡിബിനി റേഥല ഘടക ശംദാരകന ഉടനക രഗതന ഘടക ഷൈഡവ രഗതന ഘടകസി വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. പച്ച കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയുന്നില്ല, സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. വാശികളും വൈരാഗ്യങ്ങളും കലക്കങ്ങളും വാക്കുവാദങ്ങളും മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം കടിച്ചു കീറുന്ന ചെന്നായിയെ പോലെ അലറുന്ന അനുഭവങ്ങൾ മാനസാന്തരപ്പെടട്ടെ, മാനസാന്തരപ്പെടട്ടെ, വിടുവിക്കപ്പെടട്ടെ. ജൂഡൽ പ്രൗഢവന അതരം ധരേതകൽ കടകസിഹ അർത്തൽ ശമന റേഥേല ഘടക ശന്തന രകൽ ഘടക വിടുതൽ വ്യാപരിക്കട്ടെ. ഇന്ന് രാത്രി ആ വിടുതൽ വ്യാപരിക്കട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് കലക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. നിസാര വിഷയങ്ങൾക്ക് വേണ്ടി കോടതി വരാന്തകൾ ഇറങ്ങി ആമ ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്ന ജീവിതങ്ങൾ മാനസാന്തരപ്പെടട്ടെ. സ്നേഹിക്കട്ടെ, കരുതട്ടെ, താഴട്ടപ്പാ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതത്തിന്റെ സന്തോഷങ്ങൾ പ്രാപിക്കട്ടെ. സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി എഴുന്നേൽക്കുന്ന ചില ഫോൺ കോളുകൾ, ചാറ്റിങ്ങുകൾ, രഹസ്യബന്ധങ്ങൾ ഓ റമന അശ്യം തേനെ മാനസാന്തരം ഉണ്ടാകട്ടെ, മാനസാന്തരം ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ പജ. പരസ്പരം സ്നേഹത്തിന്റെ ബന്ധങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ. താഴ്മയും വിനയവും ഉണ്ടാകട്ടെ പജ. പരസ്പരം ഐക്യതയോടെ സ്നേഹിക്കട്ടെ. തോളോട് തോൾ ചേരട്ടെ പജ.
ആമേൻ. കലക്കവും കലഹങ്ങളും ഭിന്നതകളും ഞാനെന്ന ഭാഗ ഭാവങ്ങൾ വാക്കുവാദങ്ങൾ താഴുവാൻ കഴിയാതെ വേണം. കോപത്തിന്റെ അനുഭവങ്ങൾ മാറട്ടെ. നിന്നെ വേണ്ട എന്ന് മുഖത്ത് നോക്കി പറയുന്ന അവസ്ഥ, പരസ്പരം അടിക്കുന്ന അവസ്ഥ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിന്റെ ഐക്യതയെ കളയുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. രാത്രി അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളായി മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സുവാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കൂടാതെ നിങ്ങൾ ചർച്ചിലേക്ക് കടന്നു വരുന്നവർ നിങ്ങൾ ഞങ്ങളെ വിളിച്ചിട്ട് കടന്നു വരിക. ചർച്ചിലേക്ക് വരുവാനുള്ള രണ്ട് റൂട്ടുകളെ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ തിരുവനന്തപുരം വന്ന് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് കോവളം റൂട്ട് പോകുന്ന ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിനടുത്ത് വന്ന് രണ്ട് ബസ് ഞാൻ പരിചയപ്പെടുത്തുന്നു. ഒന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിലേക്ക് കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമലയിലേക്ക് പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും പാറശാല ഭാഗത്തു നിന്നൊക്കെ കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പോകുന്ന കിഴക്കേക്കോട്ട ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.